ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്കൊക്കെ സുഖമാണ്. അപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോസ് കൊണ്ടൊക്കെ വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളിതാ സൗദിയിൽ നിന്ന് വീണ്ടും പോരുന്ന ഒരു വീഡിയോസാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ കേൾക്കാനും പറയാനൊക്കെ ഉണ്ടാവും കുറേ ആൾക്കാർ. അപ്പോൾ എന്തായാലും കുറേ ആളുകൾ ചാനൽ കാണാത്തവരുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തന്നെ വീഡിയോസ് ഇടായിട്ട് എന്താ പറയുക തന്നെ എനിക്ക് തന്നെ മറന്നു. പിന്നെന്താ പറയുക, അപ്പോൾ അതാ നമ്മളിങ്ങനെ പോരുമ്പോൾ അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ അവിടുന്ന് റിയാദിൽ നിന്ന് ടിക്കറ്റ് നല്ല ഫെയറായിരുന്നു. അപ്പോൾ നമ്മൾ ദമാമിൽക്കായിരുന്നു എടുത്തത്. അപ്പോൾ ദമാമിൽക്ക് ടാക്സിക്ക് പോരുമ്പോഴുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടിരുന്നത്. പിന്നെ നമ്മൾ റിയാദ് സോറി ദമാം എയർപോർട്ടിൽ വന്ന് ദമാം എയർപോർട്ടിൽ വന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരിക്കണ ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിയാദ് എയർപോർട്ടിൽ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നതുകൊണ്ട് നമുക്ക് വരവും പോക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് വല്ലാണ്ട് അത്ര ഇതുണ്ടായിരുന്നില്ല. ഇതിൽ ഈ നടന്ന് പോകുന്ന ആൾക്കാരുണ്ട്. അതിൽ മഞ്ഞ ടീഷർട്ട് ഇട്ടത് നമ്മുടെ മണ്ണാർക്കാട് തിരുവിഴാങ്കുന്നിലുള്ള ആളാണ് കേട്ടോ. പിന്നെ മറ്റാൾ എന്താ പറയുക, തൃശ്ശൂരുള്ള ഒരു ചെക്കനും കൂടിയാണ്. അപ്പോൾ അവർ ഇതേപോലെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് ഇവിടുന്ന് എന്താ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഈ പറഞ്ഞ മാതിരി ആ എയർപോർട്ടിൽ ആദ്യമായ കാരണം എനിക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ മാഷാ അല്ലാ, നമ്മളറിയുന്ന നാട്ടുകാരും അറിയുന്ന പരിചയക്കാരൊക്കെ ഉണ്ടെന്ന് കണ്ടപ്പോൾ നമുക്കൊരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്താ പറയുക, കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ അപ്പളും ഇപ്പളുമായിട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളതിൻ്റെ എയർപോർട്ടിൻ്റെ മുകളിൽ ഇരുന്നിട്ടാട്ടോ ഈ ഒരു കാഴ്ച കാണാൻ നല്ല വ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ മാതിരി മനസ്സ് മുഴുക്കം എന്താണെന്ന് മറ മരവിച്ച് കിടക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ എന്താ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഇടയിലും പതിയിലൊക്കെ അപ്പോഴും ഇപ്പോഴുമായിട്ട് എടുത്തിരുന്ന ചില ചില ഭാഗങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ ദമാമിൽ വന്ന ഉടനെ അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നാട്ടിലൊക്കെ എത്തിയിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്കൊന്ന് വന്നപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ അത്. ഉമ്മാൻ്റെ അടുത്തേക്കാണ് നേരെ വന്നിരുന്നത്. വന്നിട്ട് പിന്നെ നമ്മൾ താഴെ നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോൾ രണ്ട് മാസം കൊണ്ടിൻ്റെ മുറ്റത്തിൻ്റെ കോലാണത്. രണ്ടേ രണ്ട് മാസം ഞാൻ പോകുമ്പോൾ ഏത് കോലത്തിൽ നേരാക്കിയിട്ടതാണ്.
കുറച്ച് ദിവസമായിട്ട് മഴ പെയ്തിട്ട് ആ മഴ പെയ്തിട്ട് പുല്ലും കാര്യങ്ങളും ഒന്നായിട്ട് കാട് കെട്ടി. അപ്പോൾ ഫിദനെയും നിതനെയൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട്, പുല്ല് പറിക്കലുണ്ടോ പുല്ല് പറിക്കലുണ്ടോ? ഏ ഒരു കുഴപ്പമില്ല പറഞ്ഞു. എന്നിട്ടന്ന് വലിച്ച് കൊടുന്നിട്ട് രണ്ടാൾ ഇരുത്തി പുല്ല് പറിപ്പിച്ചതാട്ടോ. ഞാനും കുറേ കൂടി കൊടുത്തു. പിന്നെന്താ പറയുക, ഇത് കണ്ടോ ഫ്രണ്ട് ഭാഗത്തുള്ള അവസ്ഥയാണിത്. ഇതൊക്കെ ഞാൻ പോകുമ്പോൾ എങ്ങനെ കുറ്റിയാക്കി നിർത്തിയതായിരുന്നു. മഴ അങ്ങോട്ട് പെയ്തിട്ട് ആകെ തഴുത്ത്. പിന്നെ പോരാത്തിന് ഇത് കണ്ടോ, മൊത്തം മുറ്റം നിറയെ നമ്മുടെ മറ്റേ ചെടി ഉണ്ടല്ലോ, എന്താ സീനിക പോലത്തെ, അതിങ്ങോട്ട് മുളച്ച് പൊന്തിയിട്ട് അതിൽ പൂക്കൾ കാര്യങ്ങൾ. എന്തിനാ പറയണോ, നമ്മുടെ വീടും പരിസരമൊക്കെ ആകെ അലങ്കോലമായി എന്നറിയാം. പിന്നെ ആ ഫ്രണ്ടിൽ കുറേ പുല്ല് പറിക്കാനും കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അവിടുന്ന് പറിക്കണ ചെടികളൊക്കെ ഈ സൈഡിൽ കൂടെ ഇവിടെ കൊടുന്നിട്ട് കുഴിച്ചിട്ടും ചെയ്യാ വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ആ വെയിലും കൊണ്ടിട്ട് അവിടെയൊക്കെ കുത്തിരുന്ന് അതൊക്കെ പറിച്ചെടുത്തിട്ടോ. ഇപ്പം തടി കൂടിയ കാരണം എന്താ പറയുക, നമുക്ക് ഇരുന്ന് പറിക്കാനും വയ്ക്കണില്ല. എന്നത് എന്താണ് കൈക്കോട്ടോ പിത്ത പിച്ചാത്തി കഴിച്ചിട്ട് പറിച്ചെടുക്കാൻ പറ്റിയതൊട്ടല്ലേനു അത്. ഇരുന്നിങ്ങനെ പറിക്കുമ്പോഴത്തേന് ഈ പുതിലുള്ള കാരണം എളുപ്പം എളുപ്പം വലിച്ചാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇമ്മ വിളിക്കുമ്പോൾ എപ്പോഴും പറയുന്നത് സപ്പോർട്ട് ഉണ്ടാവലുണ്ട്, സപ്പോർട്ട് എടി കുറേ കാണാനില്ല, കുട്ടികളെ അറുത്തുകൊണ്ടേക്കുക എന്താ ഏതാന്നാവോ എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ മൂത്ത കായകൾ ഞാൻ ഫിദനോട് പറഞ്ഞു പൊട്ടിച്ച് വെച്ചതാ, അങ്ങനെ വെച്ചിട്ട് കിട്ടൂല പറഞ്ഞിട്ട് ഫിദമോൾ അതൊക്കെ പൊട്ടിക്കും കേട്ടോ. പിന്നെന്താ പറയുക, നമ്മളില്ലെങ്കിൽ നമ്മളെ വീടും പരിസരമൊക്കെ എന്താ പറയുക, ഇവരൊന്നും അങ്ങനെ കയറിയ കാര്യങ്ങളത് കണ്ടോ മുറ്റത്തിൻ്റെ കോലൊക്കെ കിടക്കണ കണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മൊത്തം പുല്ലൊക്കെ പറിച്ച് എന്താ പറയുക നല്ല ക്ലിയറാക്കി. ഇനി ഫ്രണ്ട് ഭാഗം കൂടി ഉണ്ട് കേട്ടോ ശരിയാക്കാൻ. ഫ്രണ്ട് ഭാഗത്തും കൂടി പുല്ലും കാര്യങ്ങളൊക്കെ പറിക്കാണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് ശരിയാക്കാൻ എല്ലാം പാടെ ഒരു ദിവസം നമുക്ക് നടക്കൂല വിചാരിച്ചിട്ട് കറണ്ട് പോയി. അപ്പോൾ എല്ലാം പാടെ നമുക്കൊരു ദിവസം നടക്കൂല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫിദമോൾ ഇതാ കുറേ പൊട്ടിച്ച് കൊടുന്ന് വെച്ചു. പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ബാക്കിയുള്ളോടെ അവിടെ കിടക്കട്ടെ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ അതേപോലെ പുല്ല് പറിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. പിന്നെ എന്താ പറയുക, അവിടുന്ന് ആ പറിച്ചെടുത്ത ചെടികളുണ്ടല്ലോ അടുക്കള ഭാഗത്തുനിന്ന് നിറയെ ചെടിയും ചീരയൊക്കെയായിരുന്നു അവിടെ മുളച്ച് പൊന്തിയിരുന്നത്. അല്ലാതെ പുല്ല് എന്ന് പറയാനൊന്നുമില്ല, ചെടി ചീര അതായിരുന്നു അടുക്കള ഭാഗത്തും എന്താ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ട് എന്നാൽ ഈ ഫ്രണ്ടിൽ ഇവിടെ കൊടുന്നിട്ട് എന്താ നമുക്ക് കുഴിച്ചിടാ പറഞ്ഞിട്ട് അതൊക്കെ അവിടുന്ന് പറിച്ച് കൊടുന്ന് നമ്മളിതാ ഫ്രണ്ടിലിവിടെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, കുറേ ദിവസത്തിന് ശേഷം ഒരു യുദ്ധം കഴിഞ്ഞ പോലെ അവിടെ മൊത്തം ഒന്ന് പുല്ലൊക്കെ പറിച്ച് ക്ലിയർ ആക്കിട്ടോ.
സംഭവം ചെയ്ത് കഴിഞ്ഞാലൊക്കെ വൃത്തി ഉണ്ടാവും. പക്ഷെ എന്താ പറയുക, ചെയ്യൂല. അവരാരും അവിടേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു റോഗൻ വില്ലയുടെ കൊമ്പ് കുത്തിയിരുന്നു ഞാൻ. അപ്പോൾ അതിങ്ങോട്ട് റോട്ടിക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ മതിലുമ്മ കൂടെ ഒന്നും കൂടി അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടോ. ഇനിയുണ്ട് കുറേ പുല്ലുകളും കാടും. ഈ മൂച്ചി നിൽക്കണുണ്ടോ, ഈ മൂച്ചി ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ അങ്ങോട്ട് പിടിച്ച് കെട്ടണം. അപ്പോൾ കുറേ പരിപാടികളുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഭാഗങ്ങളിങ്ങനെ കാണിച്ചു തരാം, അല്ലാണ്ടൊക്കെ എല്ലാം ഇതേപോലെ ഇതാവില്ല. എന്നാൽ തന്നെ ഈ വീഡിയോ എടുത്ത് തന്നെ ക്ലിയർ ഇല്ല. അവർ തലങ്ങും വിലങ്ങും ഒക്കെ ആയിട്ടാണ് പിടിച്ചു നിൽക്കണ. കുട്ടികളോടും ഇതേപോലെ എടുക്കാൻ പറഞ്ഞു. ഞാനും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ കാന്താരിയിൽ ഇതാ നിറയെ കാന്താരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ കാന്താരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ കൊടുന്ന് കുത്തിയിട്ട് അത് വലുതായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും അതിന്മേൽ ആ ഇതിൽ പടർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ വിറകടുക്കിയത് കണ്ടോ, അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ വിറകടുക്കിച്ചിരുന്നല്ലോ, അന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പം അത് ഇതാ അങ്ങനെ തന്നെ അവിടെ ഉണ്ട്. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ തന്നെ. ഇനി ഇൻഷാ അള്ളാ അടുത്തുള്ള അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നൊന്നും ഇതായിരുന്നില്ല, വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും ആയിരിക്കും മോൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. പറ്റുന്നവരൊക്കെ എന്താ പറയുക, ഒരു സഹായം എന്ന നിലയിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരിക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദുആയിലെങ്കിലും പ്രാർത്ഥനയിലെങ്കിലും ഉൾപ്പെടുത്തുക. അത് നമ്മുടെ തെങ്ങും തയ്യും കാര്യങ്ങളൊക്കെ അതങ്ങനെയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.